എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് Renu Sudhi. പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് വർഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ആളിനെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ ഉയർന്നു വരാറുണ്ട് അല്ലേ? അതുകൊണ്ട് എല്ലാവർക്കും പരിചിതയാണ്. പക്ഷേ വരുന്ന വാർത്തകളൊക്കെ ഒരു സൈബർ ബുള്ളിങ് എന്നുള്ള രീതിയിലാണ്, കുറ്റപ്പെടുത്തൽ എന്നുള്ള രീതിയിലാണ്. എന്തു ചെയ്താലും കുറ്റമാണ്. പിന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും പറയുന്നത് ഇവളാരാണ്, ഇവളെ ഞങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ, ഇവളുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം, സുധി മരിച്ചതിന് ശേഷമാണല്ലോ ഇവൾ പുറത്തേക്ക് വന്നത് എന്നാണ്. എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഒരു ഭർത്താവ് മരിച്ചാലോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയാലോ അല്ലെങ്കിൽ ഇട്ടിട്ട് പോയാലോ ഒരു സ്ത്രീക്ക് സമൂഹത്തിൽ ജീവിക്കണ്ടേ? ഇനി ഒറ്റപ്പെട്ടൊരു സ്ത്രീ ജീവിക്കാന്ന് വെച്ചോ, ഈ സൊസൈറ്റി അതിനെ അക്സെപ്റ്റ് ചെയ്യുമോ? ഇപ്പൊ ഉദാഹരണത്തിന് രാവിലെ ഒരു പേപ്പറുകാരൻ വന്നു, പേപ്പറുകാരനോട് ഒരു അഞ്ചു മിനിറ്റ് കൂടുതൽ എന്തെങ്കിലും കണക്കോ കാര്യങ്ങളോ സംസാരിച്ചുകൊണ്ടിരുന്ന അപ്പുറത്ത് നിൽക്കുന്നവൻ വീടിന്റെ മതിലേ കൂടെ എത്തി നോക്കും. എന്നിട്ട് ചിന്തിക്കും, ഉം ഇവളവനെയും കറക്കി. അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന വഴി റോഡിന്റെ സൈഡിൽ ഏതെങ്കിലും ഒരു യുവാവ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമെന്ന് വെച്ച്, ചിലപ്പോൾ പ്രായത്തിന് ഇളയതായിരിക്കാം. നല്ല രീതിയിൽ നിങ്ങൾ ആരെങ്കിലും നോക്കിക്കാണോ? ഒരിക്കലും നോക്കിക്കാണില്ല. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഈ മലയാളി സമൂഹം അല്ലെങ്കിൽ ആ സമൂഹത്തിലെ ഒറ്റത്തടിയായിട്ട് ഒരു പെൺകുട്ടിക്ക് ജീവിച്ചു പോകുക അല്ലെങ്കിൽ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതിനൊക്കെ അപ്പുറമാണ് ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഒരു വിധവ. വിധവ എന്നൊന്നും ഇപ്പൊ പറയാൻ പാടില്ല, അതൊക്കെ അങ്ങ് രാജാറാം മോഹൻ റോയുടെ കാലത്തിൽ ഒഫീഷ്യലി നമുക്ക് വിശേഷിപ്പിക്കാം. അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റിലൊക്കെ അവർക്ക് വേണമെങ്കിൽ അങ്ങനെ വെക്കാം വിധവയാണ് എന്ന്. അതിനപ്പുറത്തേക്ക് ഭർത്താവ് മരിച്ചല്ലോ, നീ ഒരു വിധവയാണല്ലോ എന്നുള്ളൊരു തലക്കെട്ടോടു കൂടി ഒരു വ്യക്തിയെ കാണുന്നതും നോക്കുന്നതും തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. Kollam Sudhi എന്ന് പറഞ്ഞ ഒരു കലാകാരനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, ബഹുമാനമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള മരണം നമ്മളൊക്കെ നോക്കിക്കണ്ടതാണ്. അതിനുശേഷം ഈ Kollam സുധിയുടെ ഭാര്യയായിരിക്കുന്ന Renu Sudhi സോഷ്യൽ മീഡിയയിൽ, അവർ മുമ്പും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരുന്നു, അത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി. അന്നും അവർ വീഡിയോസും റീൽസും ഒക്കെ ഇടാറുണ്ടായിരുന്നു. പക്ഷേ Kollam Sudhi മരിച്ചതിന് ശേഷമാണ്, അതായത് ഭർത്താവ് മരിച്ച ശേഷം എങ്ങനെയുണ്ട് ഇവളുടെ ജീവിതമൊക്കെ എന്ന് സമൂഹം എത്തി നോക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ ഹൈലൈറ്റ് ആയി തുടങ്ങിയത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കൂ, Kollam Sudhi മരിക്കുന്നതിന് മുന്നേയൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആള് ഭയങ്കര ആക്റ്റീവായിരുന്നു. ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല. ഒരു വ്യക്തി മരിച്ചു, ഞാനിപ്പോഴും പറയുന്നു, ഏറെ ബഹുമാനിച്ച ഏറെ ഇഷ്ടമുള്ള Kollam Sudhi എന്ന് പറയുന്ന കലാകാരൻ മരിച്ചു. മരിച്ചതിന് ശേഷം ഈ ഭാര്യയ്ക്ക് പുറം ലോകം കാണണ്ടേ? ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? ആരോടും ഇടപെടണ്ടേ? അല്ലെങ്കിൽ അവളുടെ കഴിവ് കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ കലാപരമായി അവൾക്കും ആ ഒരു, അതായത് അവളുടെ ഭർത്താവ് എന്തായിരുന്നു ചെയ്തിരുന്നത് ആ ഒരു ഫീൽഡിലേക്ക് അവൾക്ക് ഇറങ്ങാൻ ചാൻസ് കിട്ടിയാൽ ഇറങ്ങണ്ടേ? നിങ്ങളെല്ലാവരും ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. Kollam Sudhi എന്ന് പറയുന്ന പ്രമുഖ കലാകാരൻ ഈ ലോകത്തില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഇനി ഒരു കാലത്തും അദ്ദേഹത്തിന് ഈ ഭൂമിയിലേക്ക് വരാനും സാധിക്കത്തില്ല. അപ്പം Kollam Sudhi എന്ന് പറയുന്ന വ്യക്തിയെ പ്രീതിപ്പെടുത്തി ഒരു ഭാര്യ, ഒരു വിധവയായ ഒരു പെൺകുട്ടി ജീവിക്കണം, അല്ലെങ്കിൽ സമൂഹത്തെ പ്രീതിപ്പെടുത്തി ഒരു വിധവയായ പെൺകുട്ടി മുറിക്കുള്ളിൽ അടച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളാണെങ്കിൽ അതൊക്കെ ചെയ്യുമോ? സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവരും ഞാൻ നല്ല രീതിയിൽ ഗോ ത്രൂ ചെയ്ത് വന്നു, ഞാൻ ഭയങ്കരമായിട്ട് സർവൈവ് ചെയ്തു, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാ, പക്ഷെ എനിക്ക് ജീവിക്കണം എന്ന് ചിന്തിക്കില്ലേ? മറ്റൊരാളുടെ കാര്യത്തിൽ നിങ്ങൾ എന്താ ആ ഒരു ചിന്ത, ആ ഒരു അനുഭാവം കാണിക്കാത്തത്? ഇനി ഈ പെൺകുട്ടി നിങ്ങളൊക്കെ പറയുന്നത് പോലെ ആരുമായിട്ടും ഒരു സഹകരണം ഒന്നുമില്ല, ഇവൾക്ക് ജോലിയും ചെയ്യണ്ട. അതായത് ഈ ഏക അത്താണിയായിരുന്ന Kollam Sudhi മരിച്ചു പോയല്ലോ. നിങ്ങളുടെയൊക്കെ ഒരു ചിന്ത അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഒരു ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ ഇങ്ങനെ ഷോർട്ട് ഫിലിം ഒന്നും അഭിനയിക്കാൻ പോകരുത്, പറ്റുവാണെങ്കിൽ വല്ല വീട്ടിന് വേലയ്ക്ക് പോവുകയാണെങ്കിൽ അത്ര നല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എടുത്ത് തലയിൽ പൊക്കി വെച്ചോണ്ട് നടക്കും. നടക്കുമോ? നടക്കത്തില്ല എന്ന് മാത്രമല്ല, തിരിഞ്ഞു പോലും നോക്കത്തില്ല. Kollam Sudhi എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ പല എപ്പിസോഡുകളിലും വന്ന് അദ്ദേഹത്തിന്റെ ഒരു ഇല്ലായ്മ പറഞ്ഞിട്ടുണ്ട് പല രീതിയിലും. എത്ര പേര് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്? സഹായിക്കാൻ തോന്നിയിട്ടുണ്ടോ? ഇല്ല. മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര കണ്ണീരും വിലാപവും ഒക്കെയായി അല്ലെ? കൊല്ലം സുധിയുടെയും രേണുവിന്റെയും കുഞ്ഞിന് മൂന്നോ രണ്ടോ വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ആക്സിഡന്റിൽ മരിക്കുന്നത്. അപ്പോ നിങ്ങളൊക്കെ പറയുന്ന പോലെ കഥ കടച്ച് റൂമിൽ കരഞ്ഞ് നിലവിളിച്ചിരുന്നാൽ ഈ കുഞ്ഞിനെ ആര് വളർത്തും? നിങ്ങളൊക്കെ പൈസ കൊണ്ട് കൊടുക്കുമോ? ഇല്ല. അവൾക്ക് ജീവിക്കണം, അവൾക്ക് പറ്റുന്ന രീതിയിൽ. അവളുടെ ഭർത്താവ് എന്ന് പറയുന്നത് നാലാൾ അറിയുന്ന ഒരു കലാകാരനായിരുന്നു. അപ്പൊ ആ രീതിയിൽ അവൾക്കും പോകണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള വഴികൾ അവളുടെ മുന്നിൽ തുറന്ന് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാരെന്തിനു ചോദ്യം ചെയ്യണം? എന്തിനവളെ ജഡ്ജ് ചെയ്യണം? ഭർത്താവ് മരിച്ചു എന്ന് വെച്ച് എന്നും അവളിങ്ങനെ സമൂഹത്തിൽ നിന്ന് ഉൾവലിഞ്ഞ് അന്തർമുഖിയായിട്ട് ഡിപ്രഷനും അടിച്ച് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടാൽ നിങ്ങൾക്ക് സമാധാനമാവും? ഒരിക്കലുമല്ല. ചിലരുടെ ജഡ്ജ്മെന്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് നിശ്ചയമാണ്, എന്നെങ്ങാനും ഈ പെൺകുട്ടി രണ്ടാമത് വിവാഹം ചെയ്താൽ സൈബർ ബുള്ളിയും കൊണ്ട് അവളെ പൊതിയും. സമാധാനത്തോടെ ഒരു രാത്രി പോലും അവൾക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നില്ല. കാര്യം എന്താ അറിയാമോ? മരിച്ചുപോയ കലാകാരനായ സുധിയുടെ ഭാര്യയാണ്. മരിച്ചുപോയെന്നുള്ള കാര്യം നിങ്ങൾ ഉൾക്കൊള്ളണം. യാതൊരു അത്താണിയും ഒരു ആശ്രയവും ഇല്ലാത്തൊരു പെൺകുട്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ തൊഴിൽ ചെയ്യുന്നത് വിലക്കാൻ വേണ്ടി, അവളെ മാനസികമായിട്ടും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറെ എണ്ണം. നമ്മളാണെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഓരോ വീഡിയോസ് ഇടുമ്പോഴാണെങ്കിലും ഫോട്ടോസ് ഇടുമ്പോഴാണെങ്കിലും എത്രമാത്രം പ്രതീക്ഷയോടെ ആയിരിക്കും. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ചിന്തിച്ചിരിക്കും, ഒരു നൂറ് ബാഡ് കമന്റ്സ് എനിക്കിന്ന് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിന്ന് ഉറക്കം വരില്ല എന്നാരെങ്കിലും ചിന്തിക്കുമോ? ഇല്ല. നല്ലൊരു കമന്റ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇങ്ങനെ തന്നെ പൊക്കോ എന്നുള്ള രീതിയിൽ ഒരു കമന്റ് ഒക്കെ കിട്ടും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കിട്ടുന്നത് മുഴുവൻ, അതായത് ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചു അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ആഡ് ഫോട്ടോഷൂട്ടിൽ ചെയ്തു എന്ന് വിചാരിച്ച് ആ ഈ പെൺകുട്ടിയെ മുദ്ര കുത്തുന്നത് മറ്റേതോ ഒരു രീതിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവളുടെ ഒരു ആൽബം റിലീസായി, ഞാനത് കാണുകയുണ്ടായി. ഇതിനപ്പുറത്തേക്ക് മോശപ്പെട്ട രീതിയിൽ ഇപ്പം മലയാളമാണെങ്കിലും തമിഴാണെങ്കിലും അങ്ങേയറ്റം ബോളിവുഡ് ആണെങ്കിലും എന്തോരം പാട്ടുകൾ ഇറങ്ങുന്നുണ്ട്. അതിനെ ആർക്കും ഒന്നും പറയണ്ടേ? അതിൽ അഭിനയിക്കുന്ന ആളുകളൊക്കെ കല്യാണം കഴിഞ്ഞവരും കുട്ടികളുള്ളവരും ഒക്കെയാണ്. അവരെ ആർക്കും ക്രിട്ടിസൈസ് ചെയ്യണ്ടേ? ആ മരിച്ച ഒരു പെൺകുട്ടിയെ നിങ്ങൾ നോക്കി കാണുന്ന വികലമായ ഒരു കണ്ണിലൂടെയാണ്, ഒരു രീതിയുണ്ട്, അത് ഭയങ്കര മോശമാണ്. ആ നോക്കിക്കാണുന്ന ആ ഒരു രീതിയെ മാറ്റുക. Kollam Sudhi എന്ന് പറയുന്ന അസുലഭ കലാകാരൻ ഈ ഭൂമിയിൽ ഇപ്പോൾ ഇല്ല എന്നുള്ള കാര്യം നല്ല രീതിയിൽ മനസ്സിലാക്കുക. ഓരോരുത്തരുടെ കമന്റ് കണ്ടാൽ നമ്മൾ തന്നെ വിചാരിക്കുക, Kollam Sudhi മരിച്ചില്ലേ, ഇപ്പോഴും ഉണ്ടോ? അതായത് Kollam Sudhi യുടെ ഭാര്യ Kollam Sudhi യെ പറ്റിക്കുന്നു, ഇങ്ങനെ കിടന്ന് എന്താണ് എന്തൊക്കെയോ വാക്കുകൾക്ക് യൂസ് ചെയ്ത് വല്ലാത്ത രീതിയിലുള്ള സൈബർ ബുള്ളിയും കാര്യങ്ങൾ. ശരി, നിങ്ങളൊക്കെ പറയുന്നത് കേട്ട് പുള്ളിക്കാരത്തെ വീട്ടിലിരിക്കാം, ചെലവിന് കൊണ്ട് കൊടുക്കുമോ? ഇല്ലല്ലോ. അവൾക്ക് ഇഷ്ടപ്പെട്ട ഇതിനൊക്കെ അപ്പുറത്തേക്ക് മറ്റൊരു സത്യമുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട ആ ഒരു സങ്കടം ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാവുന്നതിനപ്പുറമായിരിക്കും. അപ്പൊ എൻ എപ്പോഴും എല്ലാ മൊമെന്റ്സിലും ഇവരെ അത് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ പല വഴികളും കണ്ടെത്തിയെന്നിരിക്കും. അത് ഇതുപോലെയുള്ള ചിലപ്പം റീൽസ് ഇടലോ, അല്ലെങ്കിൽ അവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വരുക, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാമോ, അപ്പൊ ഇങ്ങനെ ചിന്തിക്കും, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കും, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പേയ്മെന്റ്, ഇതൊന്നും ആയിരിക്കത്തില്ല ആദ്യം അവരുടെ തലയിലേക്ക് വരുന്നത്. ഈ ചിന്തകളിൽ നിന്നൊക്കെ എനിക്കൊന്ന് ഫ്രീ ആകാമല്ലോ, അത്രയും സമയം അവിടെ പോകുമ്പോൾ എനിക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കണ്ടല്ലോ എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ ആദ്യം അവരുടെ മൈൻഡിലേക്ക് വരുന്നത്. ആ ചില കാര്യങ്ങളൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എങ്ങനെ തോന്നുന്നു ഡാൻസ് ചെയ്യാൻ, എങ്ങനെ തോന്നുന്നു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ. ഇതിൻ്റെ ഒരു മറുവശം ചിന്തിക്കണം. ഇവർ ഈ ഡാൻസ് കളിച്ചിട്ടും ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടും തിരിച്ചു ചെല്ലുന്നത് ആ വീട്ടിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഉള്ള ഇവരുടെ അവസ്ഥകൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് തീർത്തേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന കുറച്ച് ആളുകളുണ്ട് ഈ ഭൂമിക്ക് മുകളിൽ. അവരെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളൊരു മിനിമം ക്വാളിറ്റി നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.